നമ്മൾ എട്ടര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. വണ്ടി മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. പക്ഷേ ടി ടി സ്പോർട്സ് car ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു വണ്ടിയാണിത്.
ഓക്കെ
ഇന്ത്യയിലും അതേപോലെ കേരളത്തിലും അധികം കാണപ്പെടാത്തൊരു മുതലാണ് ഓഡി ടി ടി എന്ന് പറഞ്ഞ car.
ടി എന്നിലാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
ആ ടി എൻ രജിസ്ട്രേഷനാണ്.
ഇരുപത്തൊന്ന് അൻപത്തൊന്നാണ് നമ്പർ വരുന്നത്.
അതെ അതെ. ആയിട്ട് വടക്കായിട്ട് ഒരാൾ വരികയാണെന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും നല്ല വിലയിൽ.
താല്പര്യക്കാർ വരുമ്പോൾ മാക്സിമം ആ മാക്സിമം കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇത് ലോണും കാര്യങ്ങളൊന്നും കിട്ടൂല.
റെഡി ആയി ഇറക്കാൻ പറ്റൂലേ?
ഓൾറെഡി രണ്ടായിരത്തി ഇപ്പോൾ ഇരുപത്തിരണ്ടില് അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിലാണ് Toyota ഐലക്സ് എന്ന് പറഞ്ഞ വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത്.
ആ ആ
ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യ ഒക്കെ ഓൺ റോഡ് വരുന്ന വണ്ടി നമ്മൾ അഞ്ച് ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കും.
ആ
അപ്രോക്സിമേറ്റ് അല്ല, മാക്സിമം ചിലപ്പോൾ ഇതിന് നാലര നാലേ മുക്കാൽ ലക്ഷം റുപ്യ വരെ ലോണും കിട്ടും, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ. ഏകതാന്ന് പറയുമ്പോഴേ രണ്ടായിരത്തി പത്തിൽ പത്ത് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടൊരു പ്രീമിയം സെഡാൻ car എന്ന് വേണമെങ്കിൽ ഈ ക്രൂസിനെ ഉദ്ദേശിക്ക പറയാം.
ആ ആ പറയാം.
കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ വരുന്നത്.
ഓക്കെ ഓക്കെ
ഇത് ടാറ്റൻ്റെ നെക്സോൺ എക്സ് എം എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
എക്സാം ആണല്ലേ?
വെറും മുപ്പത്തൊമ്പതിനായിരം അല്ല മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് റീ രജിസ്ട്രേഷൻ ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ
നമ്മൾ അഞ്ച് ലക്ഷം റുപ്യ ഇട്ടേ കൊടുക്കും.
അഞ്ച് ലക്ഷം റുപ്യക്ക് റീവണ്ടി കൊടുക്കും.
ആ അതെ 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 രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച്
എത്ര മോഡലാണ്? രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ? അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കാർ ഹബിലാണ്. കോട്ടക്കലുള്ള car, മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ കാർ ഹബിലാണ് വീട് എത്തിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്യുന്നു, അതിന്റെ സെക്കൻഡ് പാർട്ട് വീട് എത്തിക്കുന്നുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന അടിപൊളി ഷോറൂമാണ്. അതേമാതിരി സ്പോർട്സ് car കേട്ടോ, ഓടിന്റെ ടി ടി കളിക്കുന്ന സ്പോർട്സ് car ചെറിയ പൈസ കൊടുക്കും. അതേമാതിരി തന്നെ ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം മുതലുള്ള വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെ. നമ്മൾ കൂടുതലുള്ള ഷോപ്പൊക്കെയാണ്. നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം.
യെസ്.
സുഖല്ലേ?
ഓ സുഖ സുഖമായിട്ട് പോകണം, അടിപൊളി.
ഉഷാറാണല്ലേ? അതാണ് ലൊക്കേഷൻ ഉണ്ട്.
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ, കോട്ടക്കലിൽ നിന്ന് തൃശ്ശൂർ റോട്ടിൽ പാലത്തറ എന്ന് പറഞ്ഞ സ്ഥലം.
ആ ആ പാലത്തറാണ് നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ആ ഇവ കറക്റ്റ് എക്സാക്ട്ലി
ഇവിടെ ഇപ്പൊ ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ കിഡോനെക്സ് ഉണ്ട്, അതിന്റെ ബാക്കിലായിട്ടാണ്.
നേരെ ബാക്കിലായിട്ട് നിയറസ്റ്റ് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമുണ്ട്, ബുള്ളറ്റിൻ്റെ ഷോറൂമുണ്ട്, മഹീന്ദ്രൻ്റെ ഷോറൂമുണ്ട്, അതിനൊക്കെ അടുത്തായിട്ട്.
ആ ബുള്ളറ്റിന്റെ ഷോറൂം ഉണ്ട്, അതൊക്കെ അടുത്തായിട്ട് തന്നെയാണല്ലേ?
യെസ് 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 അതെ.
വിളിച്ചോളി, വീഡിയോയിലെ നമ്പർ ഉണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ വിട്ടു തരുമല്ലോ. പിന്നെ അതുമാതിരി മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടിയാ
നമ്മൾ പർച്ചേസ് ചെയ്യുന്ന വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ മേജർ ആക്സിഡൻറ്റ്, ഫ്ലഡ് ആക്സിഡൻറ്റ് അങ്ങനെയൊന്നും ഇല്ലാത്ത അധികം ഓൾമോസ്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടികളാണ് നമ്മൾ പർച്ചേസ് ചെയ്യാറുള്ളൂ മാക്സിമം അധികം.
മാക്സിമം ഉള്ളത്.
പിന്നെ എക്സ്ചേഞ്ചിന് വരുന്ന വണ്ടികൾക്ക് മാത്രമേ ചിലപ്പോൾ ചെറിയ ക്ലെയിം, അതും ചിലപ്പോൾ നമ്മൾ അങ്ങനത്തെ വലിയ കുഴപ്പമില്ലാത്ത വണ്ടി മാത്രമേ പർച്ചേസ് ചെയ്യാറുള്ളൂ.
ഓക്കെ, എടുക്കോളൂ. വള്ളം കയറിയൊന്നും എടുക്കൂലല്ലോ, അങ്ങനത്തെ ഒന്നും ഇല്ലല്ലേ?
ആ നോ നോ അങ്ങനത്തെ പരിപാടിയല്ല, ഇല്ല ഇല്ല ഇല്ല.
അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും കസ്റ്റമർക്ക് ഓപ്ഷൻ ഉണ്ട്. വണ്ടി വാങ്ങുന്ന മുന്നേ നിയറസ്റ്റ് ഷോറൂമിലോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലോ എവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് മാത്രമേ നമ്മൾ ഡെലിവറി കൊടുക്കുള്ളൂ.
ഉറപ്പരുത്തി എടുത്താൽ മതിയല്ലോ അല്ലേ? അതേപോലെ സ്പോർട്സ് കാറുകളുണ്ട്, അതേമാതിരി സാധാരണക്കാർക്ക് പറ്റിയ എല്ലാ കാറുകളും ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ. എല്ലാ കാറും നമ്മളൊരു നമ്മളൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ത്രീ ലാക്ക് എബോ വരുന്ന എല്ലാ വണ്ടികളും ചെയ്യാന്നുള്ളതാണ്. അതിൻ്റെ താഴത്തേക്ക് കുറവാണ്, പക്ഷേ ത്രീ ലാക്ക് ആൻഡ് എബോ വരുന്ന വണ്ടികൾ അധികം ചെയ്യുന്നത്.
അതാണ് മെയിൻ. മാക്സിമം നമ്മൾ കൊടുക്കണ്ടല്ലേ?
യെസ് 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 അതെ അതെ അതെ.
ഓക്കെ, ഒക്കെ വീഡിയോയിലാണ് കാണാനല്ലേ?
ഏ തീർച്ചയായിട്ടും കാണിക്കാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി പറഞ്ഞാൽ പജേറമെന്നാണ് ആയിക്കോട്ടെ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അടിപൊളി നല്ലൊരു വണ്ടി.
റെഡ് ആൻഡ് വൈറ്റ് ആയി എൽ എക്സ് യു അല്ലേ?
നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. അതെ അതെ.
ആ, എങ്ങനെ മോഡലൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനൊന്നാണ് മോഡൽ, പെജീറോ ബുൾഡോഗ്.
ആ, ഫോർ ഇൻറ്റു ഫോർ അല്ലേ?
ഇത് റീ ആ four wheel manual.
Okay.
പിന്നെ കിലോമീറ്റർ ഒന്ന് മുപ്പത്തിനാല് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
റീ രജിസ്ട്രേഷനാണ്.
റീവണ്ടി ആണല്ലേ?
ആ റീ രജിസ്ട്രേഷനാണ്.
ഓക്കെ.
പെജീറോ എന്ന് വരും പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിൽ വരുന്നൊരു കളറാണ് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ അല്ലേ?
ആ അതെ അതെ, നല്ല എൻക്വയറിയുള്ള കളറാണ്, അത്യാവശ്യം ഡിമാൻഡും ആണല്ലോ അല്ലേ?
എൻക്വയറിയുള്ള കളറാണ്, ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന കളറാണ്, ഏറ്റവും കൂടുതൽ ഓഫ് റോഡർമാർ ചോദിക്കുന്ന എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ്.
അതെ,
എല്ലാത്തിനും ഒരു ഉദാഹരണമാണ് പെജീറോ.
പജീറ. അതെ, ഇത് കിലോമീറ്റർ കാര്യം നമ്മൾ പറയാൻ പറ്റുമോ?
ഇത് റീ രജിസ്ട്രേഷൻ കിലോമീറ്റർ നമുക്ക് ജെന്യൂൻ പറയാൻ പറ്റില്ല.
പറ്റൂലല്ലോ അല്ലേ?
ആ പക്ഷെ ഓൾമോസ്റ്റ് സെയിം ആവാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അല്ല, ഓണർഷിപ്പ് വരുന്നത് തേർഡ്.
ഓണർഷിപ്പിൻ്റെ കാര്യം എങ്ങനെ നിലവിലുള്ളത് അല്ലേ?
ആ അതെ അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? അത് ഗ്യാരണ്ടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ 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 അതെ.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ എട്ടര ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ.
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. വണ്ടി മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. പക്ഷേ ബാക്കി ചെറിയ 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 കേടുപാടുകളൊക്കെ നന്നാക്കാനുണ്ട്. എന്നാലും വണ്ടി പെർഫെക്റ്റ്ലി ഓക്കെയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഫുൾ തന്നെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അല്ലറ ചില്ലറ കുറച്ച് വർക്കുകൾ എടുക്കാൻ വേണ്ടി എടുക്കുന്നവർക്ക് അപ്പോൾ അതിന് പ്രൈസിൽ നമ്മളൊരു ചെറിയ നമ്മളൊരു വണ്ടിനായിട്ട് എക്സ്ചേഞ്ച് ചെയ്തതാണ്.
ആ ഓക്കെ.
അപ്പോൾ ഒരു ആസ് it is കണ്ടീഷനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റും.
ആ എന്തായാലും പറഞ്ഞ റേറ്റ് എന്തായാലും മാക്സിമം നെഗോഷ്യബിൾ ആയ റേറ്റ് തന്നെ അല്ലേ?
ആ അതെ അതെ അതെ, കുറച്ച് കൊടുക്കാം കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ലോൺ പരിപാടി നടക്കും വണ്ടിയുമ്പോൾ
ലോൺ രണ്ടായിരത്തി പതിനൊന്ന് ആയതുകൊണ്ട് കിട്ടും, ചില ഫിനാൻസൊക്കെ കൊടുക്കും.
ഏകദേശം എത്ര കയറാവല്ലേ?
ഇതേപോലെ അല്ല, അഞ്ച് ലക്ഷം റുപ്യൊക്കെ മാക്സിമം കയറിയേ കയറുള്ളൂ, അത്ര കയറുള്ളൂ അത്ര കയറുള്ളൂ.
കയറുള്ളൂ അല്ലേ? അത്ര കയറുള്ളൂ അല്ലേ? ബാക്കി പിന്നെ പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്.
അതെ അതെ.
ഇതിപ്പോൾ ഡീസൽ ഫോർ ഇൻറ്റു ഫോർ ആകുമ്പോൾ മൈലേജിൻ്റെ കാര്യം പറയാൻ പറ്റുമോ?
മൈലേജ് പത്ത്, അതിൻ്റെ മേൽക്കൊന്നും ഇത് പ്രതീക്ഷിക്കണ്ട.
അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ? ഓക്കെ.
ഇതൊക്കെ ഒരു ഫോർ വീൽ പിന്നെ അതേപോലെ ഒരു ഓഫ് റോഡ് കൺസെപ്റ്റുള്ള വണ്ടികളല്ലേ. അപ്പോൾ പിന്നെ മൈലേജ് മാക്സിമം ഒരു പത്തൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ഉണ്ടാവുള്ളൂ. അടുത്ത വണ്ടി പിന്നെ ഓടിൻ്റെ ടി ടി ആണല്ലേ? ടു ഡോറ്.
അതെ അതെ അതെ, യെസ് യെസ് യെസ്.
എങ്ങനെയാ ഇത് ഡീറ്റെയിൽ ഒക്കെ ഉണ്ട്?
ഇത് Audi T T sports car ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു വണ്ടിയാണിത്.
ഓക്കെ.
ഇന്ത്യയിലും അതേപോലെ കേരളത്തിലും അധികം കാണപ്പെടാത്തൊരു മുതലാണ് ഓഡി ടി ടി എന്ന് പറഞ്ഞ കാറ്.
ടി എന്നിലാണ് ഇപ്പോൾ നിലവിലുള്ളത് അല്ലേ?
ആ ടി എൻ രജിസ്ട്രേഷനാണ്.
ഇരുപത്തൊന്ന് അൻപത്തൊന്നാണ് നമ്പർ വരുന്നത്.
അതെ അതെ.
ഓക്കെ. ഇതിൻ്റെ
ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്താണ് മോഡല്, നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ Okay.
Three point two petrol എഞ്ചിനാണ്.
ആ ആ പെട്രോൾ ആണല്ലേ
ആ പെട്രോൾ, അത് സ്പോർട്സ് കാറുകൾക്ക് അധികം പെട്രോളാണ് വരിക.
വരുള്ളൂ അല്ലേ? ഓക്കെ.
വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
ആ കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്,
ഈ ഓ പക്ക രണ്ടായിരത്തി പത്താണെങ്കിൽ പോലും ഓൾമോസ്റ്റ് ഷോറൂം സർവീസും ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണല്ലേ?
ലാസ്റ്റ് ഓണർ ഫുൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത കാറാണ്. വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാൻ പറ്റും. സിംഗിൾ ഒരു ഒരു സ്ക്രാച്ച് പോലും ഇതിന്മേൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനൊന്നും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, ഇല്ലല്ലേ അല്ലേ? ഓക്കെ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോഴേ സാധാരണ സ്പോർട്സ് കാറുകളിൽ ബാക്കിൽ ചൈൽഡ് സീറ്റ് ഉണ്ടാവും, ചിലതിലുണ്ടാവില്ല.
ആ ആ ഓക്കെ.
പക്ഷെ ഉണ്ടെങ്കിൽ തന്നെ അതിലൊരാൾക്ക് കയറാനോ യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. പക്ഷെ ഇതിൻ്റെ ഒരു ചൈൽഡ് സീറ്റിൽ എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് തീർച്ചയായിട്ടും രണ്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റും.
ബുദ്ധിമുട്ടായിക്കാരം. അതെ അതെ,
അതിലുപരി ഇതിൻ്റെ ബൂട്ട് സ്പേസ് സ്പോർട്സ് കാറുകളിൽ അപേക്ഷിച്ച് ഏറ്റവും കൂടുതലുള്ളൊരു വണ്ടിയും കൂടിയാണ് ഓഡി ടി ടി.
ടി ടി അല്ലേ?
അതെ അതെ.
ഇത്
നമ്മൾ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ആ ചോദിക്കുന്ന പ്രൈസ്.
ചോദിക്കുന്നുണ്ട്,
ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നല്ലൊരു ജെന്യൂൻ ബയർ ആണെങ്കിൽ ഓൺ ടു ഓൺ സെറ്റിൽമെൻറ്റിൽ നമുക്ക് നല്ലൊരു വിലക്ക് കുറച്ച് കൊടുക്കും.
കൊടുക്കാം, മാക്സിമം ചെയ്ത് ഇത് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുത്ത് പറ്റും. അതെ, ലോണ് രണ്ടായിരത്തി പത്തായതുകൊണ്ട് കിട്ടാൻ പാടാ പാടാണ്.
ലോൺ പരിപാടിൻ്റെ കാര്യങ്ങളൊക്കെ പാടാണല്ലേ? പിന്നെ അത്രത്തോളം
പിന്നെ കിട്ടും, ഈ ശ്രീരാം ഫിനാൻസ് അങ്ങനത്തെ ബാങ്കൊക്കെ കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ.
കിട്ടുമല്ലേ? അതെന്തായാലും പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറയണ്ടല്ലേ?
യെസ് യെസ് തീർച്ചയായിട്ടും.
പിന്നെ മര്യാദ ചോദിക്കാൻ പാടില്ല, എന്നാലും അതൊന്നും ഇല്ല, പറയാൻ മാത്രം ഇല്ലല്ലോ അല്ലേ?
മൈലേജ് ചോദിക്കണ്ട, ചോദിച്ചാൽ ത്രീ പോയിൻറ്റ് ടു പെട്രോൾ എഞ്ചിനൊക്കെ ആകുമ്പോൾ ഒരു ഏഴ് എട്ട് അത്രേ കിട്ടുള്ളൂ.
അതിൻ്റെ ഉള്ളിലാ കിട്ടുള്ളൂ കിട്ടുള്ളൂ അല്ലേ?
പക്ഷെ ഇത് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
ഭയങ്കര ആ ഓക്കെ മെയിൻ
ഓൺസ് ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ എന്തായാലും ഇത് ഓൺസ് ഓടിച്ച ആളാവും.
ആ
അല്ലെങ്കിൽ ഇതൊരു കസ്റ്റമർക്ക് ടെസ്റ്റ് ഡ്രൈവ് കൊടുത്താൽ സ്പോർട്സ് കാറിന് ഒരു ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഓടിച്ചാൽ പിന്നെ വണ്ടി എടുക്കാതെ പോകില്ല.
ആ
അതിന് കപ്പാസിറ്റി ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഓടി ടി ടി എടുക്കും.
അതാണ് ഇതിൻ്റെ ഒരു എടുക്കുമല്ലോ അല്ലേ?
ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ അതേമാതിരി സ്റ്റെയറിങ് അത് രണ്ടും ഒന്നും പറയില്ല.
ഇല്ലല്ലേ? അടുത്ത വണ്ടി ക്രൂസ് അല്ലേ? സടാ വണ്ടി
അതെ അതെ, Cruise diesel automatic, ഡീസലാണ് ഓട്ടോമാറ്റിക്കാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
diesel automatic ആണ്, ഫുൾ ഓപ്ഷൻ ആണോ?
ഇതിൻ്റെ മേലേക്കൊരു വണ്ടി ക്രൂസ് ഇറങ്ങിയിട്ടില്ല.
ഇല്ല, സൺറൂഫൊക്കെ ഉള്ള വണ്ടി അല്ലേ?
Yes yes yes.
Okay. Kilo ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴേ രണ്ടായിരത്തി പത്തിൽ പത്ത് കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടൊരു പ്രീമിയം സെഡാൻ car എന്ന് വേണമെങ്കിൽ ഈ ക്രൂസിനെ ഉദ്ദേശിക്ക പറയാം.
ആ പറ.
കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ Honda സിറ്റി ഇറങ്ങിയ ഒരു കാലമാണ്.
ഓക്കെ.
അന്ന് തക്കതായ ഒരു എതിരാളി വന്നത് ക്രൂസായിരുന്നു.
ആ ആ ക്രൂസാണല്ലേ?
ഏറ്റവും കൂടുതൽ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആൾ ആൾക്കാരൊക്കെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്തൊരു വണ്ടി ഈ ക്രൂസായിരുന്നു.
ആ ക്രൂസായിരുന്നു.
കാരണം ഇതിന് പ്രത്യേക വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ Honda സിറ്റിയൊക്കെ വൺ പോയിൻറ്റ് ഫൈവ് എഞ്ചിനേറ്റ് വരുമ്പോൾ ടു ലിറ്ററിൽ ഇത്രയും പെർഫോമൻസും പിന്നെ എന്താ പറയുക മൈലേജൊക്കെ ഓഫർ ചെയ്യുന്ന വേറെ വണ്ടിയില്ലേന്ന്.
ആ ആ ഇല്ല, ഇത് അലവിൽസ് മാറിയതാണല്ലോ അല്ലേ?
ആ അത് സ്റ്റോക്കല്ല, ചേഞ്ച് ചെയ്താ.
സ്റ്റോക്ക് അല്ലല്ലേ ചെയ്ത. ഓക്കെ. ഇത് കിലോമീറ്റർ വരെ പറയാൻ പറ്റില്ലല്ലോ,
കിലോമീറ്റർ പറയാലോ ഒന്നേ മുപ്പത് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണം
രണ്ടായിരത്തി പത്താണ്. ഒരു അഞ്ച് വർഷമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ യൂസ് ചെയ്യുന്ന വണ്ടിയായിരുന്നു. ആ അതെ അതെ, ഡീസൽ ഓട്ടോമാറ്റിക്.
വണ്ടിയാണല്ലേ? ഇത് ഓണർഷിപ്പ്
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, ഒന്നേ മുപ്പത് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്
തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ
നമ്മൾ മൂന്ന് ലക്ഷം റുപ്യ ഇട്ട വണ്ടി കൊടുക്കും. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ചെയ്ത് കൊടുക്കാം. മൂന്ന് ലക്ഷം വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ അതെ, ചെറിയ മാറ്റങ്ങൾ. അതെ അതെ അതെ.
ഓക്കെ, റെഡി കായിക്കല്ലേ ഇറക്കാൻ പറ്റുള്ളൂ?
ഇത് ഇതും ഫൈനാൻസും കാര്യങ്ങളും കിട്ടാൻ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ട് ആ അതെ അതെ.
ഓക്കെ, അന്വേഷിച്ച് നോക്കാം നമുക്ക്
ചിലത് ഈ ശ്രീരാം ഫിനാൻസ് അങ്ങനത്തെ ഫിനാൻസൊക്കെ ഉണ്ട്, അവർ കൊടുത്താൽ മാത്രമേ കൊടുത്തു ലോൺ കിട്ടുമെന്ന് പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ അല്ലേ? ഓക്കെ. ഇതിപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടുമ്പോൾ
മൈലേജ് ഇത് ടു ലിറ്റർ ആയതുകൊണ്ട് മൈലേജ് ഒരു അത്ര ഹൈലൈറ്റ് ചെയ്ത് പറയാൻ പറ്റില്ല.
കുറവേക്കാരല്ലേ?
എന്നാലും ഒരു പന്ത്രണ്ടൊക്കെ.
ആ മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി Honda ജാസിലെ, റെഡ് റെഡ് കളർ അല്ലേ?
അതെ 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 അത് Honda ജാസ് ഒരു ഹാച്ച് ബാക്ക് കാറുകളിൽ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ ഹാച്ച് ബാക്ക്, അതാണ് Honda ൻ്റെ ജാസ്.
ഓക്കെ. ആ ജാസിലെ.
ആ വൺ പോയിൻറ്റ് ഫൈവ് ആണ് എൻജിൻ വരുന്നത്.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടിയാണത്?
അല്ല, ഇത് റീ രജിസ്ട്രേഷൻ ആണ്. രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനേഴാണ് Jazz V X full option വെഹിക്കിളാണ്.
അറിയ വണ്ടിയാണ്. ആ ആ ഓക്കെ,
ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണറാണ്.
നിലവിലുള്ളത് അല്ലേ?
അതെ, നമ്മൾ അഞ്ച് ലക്ഷം റുപ്യ കിട്ടിയാൽ കൊടുക്കും.
ആ
അപ്രോക്സിമേറ്റ് അല്ല, മാക്സിമം ചിലപ്പോൾ ഇതിന് നാലര നാലേ മുക്കാൽ ലക്ഷം റുപ്യ വരെ ലോണും കിട്ടും, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ.
ഏ മാക്സിമം കയറും.
അതെ അതെ, ഇതിന് ഒരു ഒരു അമ്പത് റുപ്യ വേണം.
ഒരു പത്തമ്പതിനായിരം മതി.
മുപ്പതിനായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ആ മാക്സിമം കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ഇതുമ്മ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നം
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടല്ലോ. ചെറിയ റീ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് അല്ലറ ചില്ലറ വർക്കുണ്ട്. മേജർ എന്തായാലും ഇടി കുത്ത് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലേ? അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ അതെ.
എന്തായാലും ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് Honda ജാസ് ഇറക്കാമല്ലോ അല്ലേ?
ആ ഡീസൽ വണ്ടി.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ കമ്പനി എന്തായാലും ട്വൻറ്റി പ്ലസ് കിട്ടും തീർച്ചയായും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ, ഒന്നും പറയില്ല, തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി Honda സിറ്റി ആണല്ലേ?
Honda സിറ്റി, ആ Honda സിറ്റി പറയുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ, റീ രജിസ്ട്രേഷൻ ആണ്, ആ റീ വണ്ടിയാണ്.
ആ റീവണ്ടി ആണല്ലേ?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ സെഗ്മെൻറ്റിൽ പിന്നെ ഇത്രയും മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ കാറ് ഡീസൽ ആ ഉണ്ടാവില്ല.
വേറെ ഇല്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ നല്ല വണ്ടി അല്ലേ?
കാരണം Honda, അതെ അതെ ഇത് ഇത് റീ രജിസ്ട്രേഷൻ ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ആ
നമ്മൾ അഞ്ച് ലക്ഷം റുപ്യ ഇട്ടേ കൊടുക്കും.
അഞ്ച് ലക്ഷം റുപ്യൊക്കെ റീവണ്ടി കൊടുക്കും.
ആ അതെ അതെ അതെ.
എത്ര മോഡലാണ്? രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് മോഡൽ. അതെ അതെ.
കിലോമീറ്റർ കാര്യം ഇപ്പോൾ പറയാം
കിലോമീറ്റർ ഒന്ന് ഇരുപത്തിയേഴ് അങ്ങനെ എന്തോ ഓടിയിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല.
ഓടിക്കുന്നുണ്ട്. അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാതല്ലേ?
അതെ, ഇതുമ്പോഴും ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് ഒരു അമ്പത് അല്ലെങ്കിൽ എഴുപത്തഞ്ച് രൂപേൻ്റെ ഉള്ളിൽ കൊടുത്താൽ നമുക്ക് ഡെലിവറി അവർക്ക് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാമല്ലേ? ഏകദേശം ഒരു Honda സിറ്റി ഒരു അൻപതിനായിരം മുടക്കുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
അതെ അതെ. അൻപത് എഴുപത്തഞ്ച് രൂപ മിനിമം ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഡെലിവറി കൊടുക്കാൻ പറ്റും.
പറഞ്ഞല്ലേ? മെയിനായിട്ട് നമ്മൾ പറയുന്നത് പ്രൊഫൈലാണല്ലേ?
ആ അതെ അതെ, തീർച്ചയായിട്ടും.
ഇരുവിൻ്റെ മേപ്പോട്ടാണ് എന്തായാലും മൈലേജ് പറയുന്നുണ്ട്
പിന്നെന്താ, വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ. അത് ജാസിലും Honda സിറ്റിയിലൊക്കെ ഓൾമോസ്റ്റ് ഒരു സെയിം എഞ്ചിൻ തന്നെ വരുന്നത്, Same same engine.
മെയിനായിട്ട് വരുന്നുണ്ടല്ലേ? Okay. അടുത്ത സ്വിഫ്റ്റ് ഡിസയർ അല്ലേ? ബ്ലൂ കളറ്.
ആ അതെ അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനാലാണ് മോഡല്, Swift Dzire.
ആ Dzire okay.
സ്വിഫ്റ്റിൻ്റെ നേരെ ഡിക്കിയുള്ളൊരു സെഡാൻ കാറ്.
ഡിക്ക് sedan car okay
അതെ, വെറും എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബി ഡി I variant ആണ്.
ഓക്കെ.
പിന്നെ ഇത് എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു കസ്റ്റമർ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ തന്ന വെഹിക്കിളാണ്.
Park സൈഡാണല്ലേ?
നല്ലൊരു വണ്ടിയാണ്, നല്ല മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത ഒരു നല്ലൊരു മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
നല്ല നല്ല വണ്ടിയാണ്. അതിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ കണ്ടാൽ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും എങ്ങനത്തെ ഒരു വണ്ടിയാണെന്നുള്ളത്.
ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
അതെ അതെ. ഇതൊരു എഴുപത്തയ്യായിരം റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാരുതിയുടെ അത്രയും എന്താ പറയുക, ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത മാരുതിയുടെ ഒരു സെഡാൻ കാറും കൂടിയാണ് ഡിസയർ.
ആ Desire okay.
ആ ഒരു രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലൊക്കെ ഏകദേശം ആറേഴ് മാസം വെയിറ്റ് ചെയ്ത് കസ്റ്റമർക്ക് കിട്ടിയ വണ്ടിയാവും ഈ ഒരു മോഡൽ.
വണ്ടിയാണല്ലേ?
പിന്നെന്താ, ഏറെ അതെ, ഒരു കൊല്ലമൊക്കെ ഇതിൻ്റെ ബുക്കിംഗ് വെയിറ്റിംഗ് പീരീഡ് വന്നിട്ടുണ്ടായിരുന്നു.
ഇറങ്ങേണ്ട ടൈമിൽ ഡിമാൻഡുള്ള വണ്ടി വരുന്നുണ്ടല്ലേ?
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലാണ് മോഡൽ, സെക്കൻഡ് ഓണർ, പിന്നെ എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
അപ് ടു ട്വൻറ്റി ടു വരെ മൈലേജ് കിട്ടുന്നൊരു ഒരു നല്ലൊരു വണ്ടി നോക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി പ്രിഫർ ചെയ്യാം. നല്ല വെറൈറ്റി കളർ, പീക്കോ കളറൊക്കെ വരുന്നത്.
പോയാലല്ലേ വരുന്നാണല്ലേ?
ആ അതെ അതെ.
എന്തായാലും ഒരു എഴുപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം അല്ലേ?
എഴുപത് എഴുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ഫൈനാൻസ് ചെയ്ത് കൊടുക്കും.
ഈ പ്രൊഫൈൽ ഒന്നും കൂടെ ഉഷാറാണെങ്കിൽ പിന്നെ മാക്സിമം പിന്നെയും കയറുമല്ലോ അല്ലേ?
ചിലപ്പോൾ പത്ത് പതിനഞ്ച് റുപ്യാണ് കുറഞ്ഞു കിട്ടും.
കൊടുക്കുമല്ലേ? അടുത്ത ടാറ്റ നെക്സോൺ അല്ലേ?
ആ നെക്സോൺ നെക്സോൺ ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡൽ വരുന്നത്.
എങ്ങനെ ഇല്ലേ? ഓക്കെ.
ഇത് ടാറ്റൻ്റെ നെക്സോൺ എക്സ് എം എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
എക്സം ആണല്ലേ?
വെറും മുപ്പത്തൊമ്പതിനായിരം അല്ല മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഈ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നമ്മൾ അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നൊരു വണ്ടിയാണ്.
ആ
അപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എസ് യു വി ടൈപ്പ് വണ്ടി ഒക്കെ നോക്കുന്നവരാണെങ്കിൽ, ഒരു ചെറിയ ബഡ്ജറ്റിൽ പെട്രോൾ വണ്ടി നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടി തീർച്ചയായിട്ടും അവർക്ക് റെഫർ ചെയ്യാം.
ഓക്കെ.
ആണല്ലേ?
ആ മാനുവൽ. പിന്നെ ടാറ്റൻ്റെ വണ്ടി ആകുമ്പോൾ സേഫ്റ്റി, ബിൽഡ് ക്വാളിറ്റി ഒന്നും നോക്കണ്ട അല്ലേ?
മെയിനായിട്ട് സേഫ്റ്റി ആണല്ലേ?
ടാറ്റ എന്ന് പറഞ്ഞപ്പോൾ സേഫ്റ്റിയാണ്. പിന്നെ അവരുടെ ബിൽഡ് ക്വാളിറ്റി അതുകൊണ്ട് തന്നെ അത്രയും റേറ്റിംഗിൽ ഫൈവ് സ്റ്റാർ കാറ്റഗറി ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ് ടാറ്റ നെക്സോൺ.
അതെ അതെ, വണ്ടിയാണല്ലേ? ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
നമ്മൾ അഞ്ചേ തൊട്ടഞ്ചിന് കൊടുക്കാതെ ഉദ്ദേശിക്കുന്നത്.
ആ ഓക്കെ,
നല്ലൊരു ജെന്യൂൻ കസ്റ്റമർ വരികയാണെങ്കിൽ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും തീർച്ചയായിട്ടും നമുക്ക് വരുത്തി കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഇതിപ്പോൾ പെട്രോൾ ആകുമ്പോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ മാക്സിമം കമ്പനി പറയുന്ന മൈലേജ് പതിനഞ്ചൊക്കെയാണ്.
ആ
ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ അല്ലെങ്കിൽ മാക്സിമം പതിനഞ്ച് വരെയൊക്കെ കിട്ടുള്ളൂ.
മാക്സിമം കിട്ടുള്ളൂ അല്ലേ? നമുക്ക് ആ ലെവലിൽ പറയാൻ പറ്റും.
അതെ അതെ
എന്നാൽ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ
ആ അതെ, കസ്റ്റമർ എങ്ങനെ ഓട്ടം മീൻസ് അവരെങ്ങനെയാണോ car യൂസ് ചെയ്യുന്നത് അതുപോലെ ഇരിക്കും മൈലേജ്.
മൈലേജിന് കാര്യങ്ങളല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ.
ചെറിയൊരു വർക്കൊക്കെ ഈ ബമ്പറിൻ്റെ ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ടച്ചപ്പ് ചെയ്തോണല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അതെ, ചെറിയ പെയിൻറ്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നൂറ് ശതമാനം പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷേ ബോഡി മെക്കാനിക്കലൊക്കെ പറയുകയാണെങ്കിൽ പക്കാ പക്കാ.
ഫുൾ ക്ലിയർ ആണ്. ഇസ്റ്ററുള്ള വണ്ടിയാണ്, ഉള്ള വണ്ടിയാണല്ലേ?
ആ കമ്പനി പ്രോപ്പർ കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള. ആ അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി സുസൂക്കിന്റെ വണ്ടില്ലേ? ഇതേതാ?
ഇസുസു ഇസുസു ആ അതെ അതെ ആ ഇസുസു അതെ അതെ
ഇസൂസു. ആ ഓക്കെ, അങ്ങനെ അറിയാറ്റുള്ളൂ അല്ലേ? ഓക്കെ, ബാക്കിൽ ഡിക്കി ഉണ്ട്. ഡിക്കി അല്ല, ഓപ്പൺ ആയിക്കാണ്ട് നമുക്ക് തേങ്ങയും മലിക്ക് സാധനം കൊണ്ടാനൊക്കെ പറ്റുമല്ലോ അല്ലേ?
അതെ അതെ അതെ. ആ ആ എല്ലാം പറ്റും. ഫാമിലിയായിട്ടും പോവാം, നമ്മൾക്ക് ചങ്ങായിമാരൊപ്പം ടൂറും പോവാം, എല്ലാം പറ്റും.
എല്ലാം പറ്റുമല്ലോ അല്ലേ?
ഓഫ് റോഡിലും ഓൺ റോഡിലും ഒരേപോലെ പെർഫോം ചെയ്യുന്ന ഒരു വണ്ടിയാണിത്.
ചെയ്യേണ്ട വണ്ടിയാണ് അല്ലേ?
അതെ അതെ. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇപ്പോൾ ഇരുപത്തിരണ്ടില് അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിലാണ് Toyota ഐലക്സ് എന്ന് പറഞ്ഞ വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത്.
ആ ആ
ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യ ഒക്കെ ഓൺ റോഡ് വരുന്ന വണ്ടി. അതിൻ്റെ ഒരു ആറ് കൊല്ലം മുന്നേ തന്നെ ഇസൂസു ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരള വിപണിയിൽ മുതലെത്തിച്ചിരിക്കണ്. അന്നൊന്നും ആൾക്കാർക്ക് ഈ വണ്ടി അത്ര ഒരു കൺസെപ്റ്റ് അല്ല.
എത്തിച്ചു പോണല്ലേ അന്നല്ലേ?
ആ പക്ഷെ അന്നൊക്കെ എടുത്തുന്ന ആൾക്കാർ ജമ്മാണെന്ന് പറയാം.
അതെ അതെ ആ അതെ
കാരണം അവരൊക്കെ റെയർ പീസാണ്. അങ്ങനത്തെ ഒരു വണ്ടി കണ്ടിട്ട് അവർ ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിലേ ഏഹ് ഇതിൻ്റെ ഒരു സുഖം എന്ന് വെച്ചാൽ നമുക്ക് ഓഫ് റോഡിലും ഓൺ റോഡിലും ഏകദേശം ഒരേ യാത്രാസുഖം കിട്ടുന്നൊരു വണ്ടിയാണ്.
അതെ അതെ
അപ്പോൾ പജീറൊക്കെ എന്ന് പറഞ്ഞാൽ ഓഫ് റോഡിൽ മാത്രമേ മൂപ്പര്, ഓൺ റോഡിൽ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരില്ലേ, ഇത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ആ ആ അതെ അതെ, ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, എത്ര മോഡലൊക്കെ വരുന്നത്?
പൊളിച്ചടക്കം. ഇത് രണ്ടായിരത്തി പതിനാറാണ്, ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ട്, സെക്കൻഡ് ഓണർഷിപ്പ്.
പതിനാ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, പിന്നെ റീപ്ലേസ് ചോദിക്കണ്ടല്ലോ?
ഇതിൻ്റെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ? ഇതിന് ഹിസ്റ്ററി ഉണ്ട് പ്രോപ്പർ
അതെ അതെ ആ അതെ, ഓൾമോസ്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററിയിലുണ്ട്.
ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ട റേറ്റ് എന്നാൽ?
ഇത് നമ്മൾ പതിനാലര ലക്ഷം റുപ്യ ചോദിക്കുന്നത്, പതിനാലര ചോദിക്കുന്നത്.
പതിനാറര പതിനാല് ലക്ഷമാണ് ചോദിക്കണ്ടല്ലേ? ആ
ചെറിയ മാറ്റങ്ങളൊക്കെ ഇതിൻ്റെ രണ്ട് മൂന്ന് വണ്ടി നമ്മുടെ അടുത്ത് ഉണ്ട് ഇപ്പോഴും.
ആ
ഒന്ന് നമ്മളെ നമ്മളെ ഫ്രണ്ട്സുകളെ തന്നെ യൂസ് ചെയ്യുകയാണ് ഇത് വണ്ടി എടുത്തിട്ട്.
ആ ഓക്കെ ഓക്കെ, റേറ്റുകളൊക്കെ തന്നെ സെയിം തന്നെയാണോ?
പതിനാലര നമ്മൾ ചോദിക്കുന്നത്, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട്.
അല്ല, മറ്റേത് നമ്മൾ കൊടുക്കാനുള്ള തന്നെ
അല്ല, അതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുകയാണ്, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആഗ്രഹം കഴിഞ്ഞിട്ട്.
കൊടുക്കാമല്ലോ അല്ലേ?
I S I S S S
ആഗ്രഹങ്ങൾ കഴിഞ്ഞിട്ട് കൊടുക്കും. അതെ അതെ. ഓക്കെ, പതിനാലര ചോദിക്കണ്ടേ, എന്തായാലും കുറക്കണ്ടാവും, മാക്സിമം കയറും.
പത്ത് ലക്ഷം റുപ്യയുടെ ഫൈനാൻസും കിട്ടും. ആ കിട്ടും കിട്ടും.
ഓക്കെ, എന്തായാലും ഒരു നാല് നാലര ലക്ഷം വേണം വണ്ടി ഇറക്കണമെങ്കിലേ,
അതെ, ഡൗൺ പേയ്മെൻറ്റ്. അത് ഇങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ എടുക്കുമ്പോൾ മിനിമം അത് വേണം. ആ അപ്പോൾ താർ എടുക്കുകയാണെങ്കിൽ അത് വേണം, ഫോർച്യൂണർ എടുക്കുകയാണെങ്കിൽ വേണം, ഇന്നോവ ക്രിസ്റ്റ എടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം റുപ്യ നാല് ലക്ഷം റുപ്യ ഇല്ലാതെ ഒന്നും ഇങ്ങനത്തെ ഒരു മുതലാളി സ്വന്തമാക്കാൻ പറ്റില്ല.
മെയിനായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ പറ്റൂലല്ലോ അല്ലേ?
ഈവൻ ക്രെറ്റ അടക്കം മിനിമം മൂന്ന് ലക്ഷം റുപ്യ മിനിമം കാണും.
ഓ വേണ്ടി വരുമല്ലോ അല്ലേ? ഇതിപ്പോൾ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസലാണ്. ഇത് ലോങ് റൂട്ടിൽ ഓൺ റോട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം മാക്സിമം പന്ത്രണ്ട്, മാക്സിമം പന്ത്രണ്ട്.
ആ ലെവലിലാണ്. ഒരു ഇന്നോവ അല്ലേ?
ആ അതെ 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 അതെ
ഇന്നോന്റെ മൈലേജ് മാക്സിമം കിട്ടുള്ളൂ അല്ലേ? Okay okay. അടുത്ത് ഫോർച്യൂണർ അല്ലേ?
അതെ അതെ ഫോർച്യൂ അതെ ഫോർച്യൂണറാണ്.
ആ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോഡൽ അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് model Fortuner four wheel automatic.
ആ Four wheel automatic ആണ്.
അതെ അതെ, ഫോർ വീൽ ഓട്ടോമാറ്റിക്.
ഓക്കെ.
ഇത് പ്രത്യേകത എന്താ വെച്ചാൽ അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റുകളോ അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ലല്ലോ അല്ലേ?
വണ്ടീൻ്റെ വൃത്തി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
നല്ല അടിപൊളി വൃത്തിയിലുള്ള കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെ ഫുള്ള് പക്കള വണ്ടില്ലേ?
എച്ച് ആർ രജിസ്ട്രേഷനാണ്.
എച്ച് ആർ ആണ്, കേരള നമ്പർ ആക്കിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇത് എച്ച് ആർ രജിസ്ട്രേഷൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ അഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്തിട്ടും ചെയ്യാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ. പിന്നെ അത് അലവീൽസൊക്കെ മാറ്റിയതാ അല്ല, കമ്പനി വരുന്നതല്ലേ?
ആ കമ്പനി അലൈസ് തന്നെയാണ്. ആ അതെ അതെ, സ്റ്റോക്കാ.
വരുന്നതന്നെയാണല്ലോ അല്ലേ? ഓക്കെ. ഇതിന്മേ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം
ലോണ് എച്ച് ആർ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും കിട്ടൂല. പക്ഷേ അത്യാവശ്യം നല്ല ട്രാക്കും പ്രീവിയസ് കറക്റ്റ് അടവൊക്കെ അടച്ച കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ച തീർച്ചയായിട്ടും പതിനഞ്ച് അപ് ടു പതിനഞ്ച് ലക്ഷം റുപ്യ വരെ ഈ വണ്ടി ലോൺ കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ എത്ര നമ്മൾ ചോദിക്കേണ്ട പറ്റുന്നത്?
ഇത് നമ്മൾ ചോദിക്കണല്ലോ, കൊടുക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം റുപ്യക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ഇരുപത്തഞ്ച് ലക്ഷം റുപ്യക്ക് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ലക്ഷം റുപ്യക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അതെ അതെ, അതിൽ നല്ലൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം റുപ്യ വരെ അവർക്ക് ട്രാക്ക്.
ഓക്കെ. ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ, ഓട്ടോമാറ്റിക് ഫോർച്യൂണർ ത്രീ ലിറ്റർ അല്ലേ വരിക, മാക്സിമം പത്ത് പതിനൊന്ന് അത്രേ കിട്ടുള്ളൂ.
ഓക്കെ. ഇത് ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും? ആ ലെവലിലേ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അടുത്തന്നെ പ്രാടല്ലേ?
ഫോർച്യൂണറിൻ്റെ ആൾക്കാരത് മൈലേജ് ചോദിക്കാറില്ല.
ഇല്ലല്ലോ അല്ലേ?
ആ പെർഫോമൻസ് പിന്നെ four wheel.
ആ എന്നാലും ഇനിയിപ്പോൾ അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവില്ല, അങ്ങനത്തെ വേണ്ടി ഒരു പ്രാട എങ്ങനെ?
Yes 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 അതെ അതെ. പ്രാഡ നമ്മളത് രണ്ടായിരത്തി ആറാണ് മോഡല്.
രണ്ടായിരത്തി ആറ് കൊള്ള
ആ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറാണ് പഴയ പഴയ ഒരു പേപ്പറൊക്കെ ഇപ്പോൾ റിന്യൂവൽ ചെയ്താണ്.
പേപ്പറൊക്കെ എത്ര രണ്ട് നാല് ചെയ്താണ്, എല്ലാവരും ക്ലിയർ ആണ്.
ആ ചെയ്താണ്. ഓ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് എല്ലാ പേപ്പറും അപ്ഡേറ്റഡ് ആണ്.
ഓക്കെ. ഇത് കിലോമീറ്ററിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഇത് കിലോമീറ്റർ തൊണ്ണൂറ് പെട്രോളാണ്, അതുകൊണ്ട് ഓൾമോസ്റ്റ് തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ. പ്രാഡ പെട്രോളായിട്ടൊന്നും വല്ലാതെ ആൾക്കാർ വല്ലാതെ പവർ അടിക്കൂല.
ഓടിക്കുന്നുണ്ട്, ഓടൂലല്ലോ അല്ലേ? ഓക്കെ. ഇത് കേരള വണ്ടിയില്ലല്ലോ?
അല്ല, റീ രജിസ്ട്രേഷനാണ്.
ഓക്കെ.
കേരളത്തിലൊക്കെ പ്രാഡ അന്ത കാലത്ത് ഇറങ്ങൽ കുറവല്ലേ എന്നാ.
ആ അതെ അതെ. ഇത് നിങ്ങളുടെ എൻ ഒ സിയിലുണ്ടോ അതോ?
അതായത് ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്, റീ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ആ നെയിം ട്രാൻസ് ആ ഓക്കെ.
നമ്മൾ കേരള എഴുപത്തി അല്ല എൻ ഒ സിയിലല്ല, കേരള എഴുപത്തൊന്ന് നിലമ്പൂർ ആർ ടി ഓഫീസിലെ വണ്ടി രജിസ്റ്റർ ചെയ്തു.
എൻ ഒ സിയിലാണ് ഇപ്പം അല്ലേ ചെയ്തു ഗുണല്ലേ അല്ലേ?
ആ അതെ, ഇപ്പോൾ കേരള വണ്ടിയാണ്, ഇപ്പോൾ അസൽ കേരള വണ്ടി ആയി.
കേരള വണ്ടി ആയിക്കോണേ. ഓക്കെ. പേപ്പർ എത്ര ഉണ്ടെന്ന്
പേപ്പർ ഇനിയുണ്ട് മൂന്ന് വർഷമായിട്ട് അപ്ഡേറ്റഡാ.
ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ,
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ പന്ത്രണ്ടര ലക്ഷം റുപ്യാണ് ചോദിക്കുന്ന പ്രൈസ്.
ആ
പക്ഷേ ഇത് എന്താ വെച്ചാൽ ലിമിറ്റഡ് വണ്ടികളാണ് ഇതൊക്കെ.
ആ അതെ അതെ.
ആ അപ്പോൾ വില നല്ലൊരു കസ്റ്റമറൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റായിട്ട് പ്രോഡക്റ്റായിട്ട് ഒരാൾ വരികയാണെന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം വരുത്തിയിട്ട് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും നല്ല വിലയിൽ.
ഇതിൻ്റെ താല്പര്യക്കാർ വരുമ്പോൾ മാക്സിമം ആ മാക്സിമം കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇത് ലോണും കാര്യങ്ങളൊന്നും കിട്ടൂല, ആൾറെഡി പൈസക്കൊക്കെ എടുക്കുക.
റെഡി ആയി കറക്കാൻ പറ്റൂലേ?
നല്ലൊരു കസ്റ്റമർ നമ്മളെ മുന്നിൽ ഈ വണ്ടി കണ്ടിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഡീലിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ ചെയ്യും.
കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇത് മൈലേജ് പിന്നെ കിട്ടുള്ളൂ അല്ലേ?
മൈലേജൊക്കെ പത്തിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ, പത്തിൻ്റെ താഴെ. പെട്രോളാണ്. പക്ഷേ ഇതിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറയുന്നത് ഇതിൻ്റെ യാത്രാസുഖം, പിന്നെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്.
ആ അതാണ് മെയിനായിട്ട് പറയുന്നത്.
ഗൾഫിലൊക്കെ ഇറങ്ങിയ എൻ ആർ ഐ കസ്റ്റമറാണ് അധികം ഇത് എടുക്കാൻ വരിക. കാരണം ഇത് പ്രീവിയസ് അവർ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാവും, അവർക്ക് ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനത്തെ വണ്ടിയൊക്കെ എടുക്കാൻ വരിക.
ഓക്കെ, എടുക്കാൻ പറ്റില്ലേ? ഓക്കെ.
നമ്മളെ നമ്മളൊരു കൺസെപ്റ്റുള്ള ആൾക്കാർ കുറവാണ്.
എടുക്കൽ കുറവാണ്. ഒന്നാമത് പെട്രോൾ
അതെ, അധികം ആ അതെ അതെ ഒന്നാമത് പെട്രോളിനെ താല്പര്യമില്ല. പക്ഷേ എൻ ആർ ഐ കസ്റ്റമേഴ്സ് ആകുമ്പോൾ ഓൾറെഡി അവരെടുത്ത് ചിലപ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന വണ്ടിയാവും.
ഇല്ല, അതെ അതെ,
അതുകൊണ്ടൊക്കെ തന്നെ പ്രാഡോ അല്ലെങ്കിൽ Toyota ലാൻഡ് ക്രൂയിസർ അങ്ങനത്തെ വണ്ടിക്കാവും അവർക്ക് ഏറ്റവും ഇഷ്ടം.
അങ്ങനെ വണ്ടികളൊക്കെ അവിടെ നിന്ന് എടുക്കും. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.